നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡെങ്കിപ്പനി വന്നിട്ടുണ്ടോ? ഡെങ്കിപ്പനി പിടിച്ചിട്ട് ഇപ്പോൾ ഒരു 10 ദിവസമായി വീട്ടിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അത്രക്ക് മാരകമായിട്ടുള്ള ഒരു അസുഖമാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി വന്നിട്ടുള്ള ആളുകൾക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. വരാത്ത ആളുകൾക്ക് വരാതിരിക്കട്ടെ, അത്രക്ക് മാരകമായിട്ടുള്ള ഒരു അസുഖമാണ്. കൊറോണ വന്നിട്ടുണ്ട്, പിന്നെ അതേപോലെ പലതരം അസുഖങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇത്രക്ക് നമ്മളെ പിടിച്ചു വലച്ച് നമ്മളെ തകർത്ത് കളയില്ല. പക്ഷേ ഈ ഡെങ്കിപ്പനി എന്ന് പറഞ്ഞ പനിയില്ലേ, വരാതെ നോക്കണേ, വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. 5 ദിവസമില്ലേ, 5 ദിവസം ഉറക്കമെന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടില്ല. രാവും ഉറങ്ങില്ല, പകലും ഉറങ്ങില്ല. നമുക്കിങ്ങനെ ചിന്തകളായിരിക്കുള്ളൂ. അതുപോലെ എന്തെങ്കിലുമൊക്കെ മുൻപിൽ പലതരം സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കും, പക്ഷെ ഉറങ്ങൂല. അത് നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇങ്ങനെ തലക്ക് ചുറ്റും ഇങ്ങനെ തലവേദന, ഒരു രക്ഷയില്ലാത്ത തലവേദനയാണ്. ഇത് പനിയുടെ ആ മൂർധന്യ സമയത്തൊക്കെ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് തലവേദന, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, പിന്നെ ശരീരത്തിൻ്റെ പെയിൻ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പെയിനാണ്. അത്രക്ക് മാരകമായിട്ടുള്ള പെയിനാണ് നമുക്കുണ്ടാകുന്നത് ഈ ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ. ഇനി ഒരു 4-5 ദിവസം കഴിയുമ്പോൾ ഡെങ്കിപ്പനി അങ്ങോട്ട് മാറും. പിന്നെ നമുക്ക് വരാൻ പോകുന്നത് കൗണ്ട് കുറയുക എന്നുള്ളൊരവസ്ഥയിലേക്കാണ്. എനിക്കാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. യാതൊരു രീതിയിലുള്ള ഭക്ഷണവും നമുക്കങ്ങോട്ട് കഴിക്കാനായിട്ട് പറ്റൂല. കാരണം വായിന് ടേസ്റ്റില്ല, കയ്പ്പ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇനി നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിക്കാതെ വിചാരിച്ച 2 സ്പൂൺ കഞ്ഞി നമുക്ക് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളുടെ കൗണ്ട് യാതൊരു കാരണവശാലും കയറി വരില്ല. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ. നമ്മൾ പപ്പായയുടെ ഇല ജ്യൂസ് അടിച്ചിട്ട് ഡെയിലി രാവിലെ വൈകിട്ട് അത് കുടിക്കുന്നുണ്ട്, കിവി തിന്നണുണ്ട്, മാതള നാരങ്ങ കഴിക്കുന്നുണ്ട്, പപ്പായ കഴിക്കുന്നുണ്ട്, എല്ലാം കഴിക്കുന്നുണ്ട്. കൗണ്ട് നോക്കുമ്പോൾ ആദ്യത്തെ ദിവസം 1,60,000 ഉണ്ടായി. പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അത് 40,000 കുറഞ്ഞ് 1,20,000 ആയി. പിന്നെ ഡെയിലി 20 വെച്ച് കുറഞ്ഞ് ലാസ്റ്റ് നോക്കുമ്പോഴത്തേക്കും 80,000 കുറഞ്ഞു കൊണ്ടിരിക്കണേ. അപ്പോൾ അവർ പറഞ്ഞ് ക്രിട്ടിക്കൽ സ്റ്റേജിലേക്കാണ് പോണത്, ഡോക്ടറെ കാണണം, അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ചെയ്യാൻ ആശുപത്രി ചെന്ന ദിവസമാണ് വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാകുന്നത്. നമ്മളുടെ ആ കൽക്കട്ടയിലെ ആ ഡോക്ടറെ കൊലപ്പെടുത്തുന്ന ദിവസം. അന്ന് എല്ലാവരും ഡോക്ടർമാരൊക്കെ മുടക്കായതുകൊണ്ട് അന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റൊന്നും കിട്ടിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായി, ഇത് ട്രീറ്റ്മെൻറ്റിനേക്കാൾ കൂടുതൽ നമ്മൾ തന്നെ വിചാരിച്ചാലാണ് കൗണ്ട് കൂടുള്ളൂ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. രാവിലെയും വൈകുന്നേരവും ഉച്ചക്കും ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ വിശക്കണ എപ്പോഴാണ് അപ്പോഴൊക്കെ ടേസ്റ്റൊന്നും നോക്കാതെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇഷ്ടമുള്ള ഭക്ഷണം, നെയ് റോസ്റ്റായാലും ദോശയായാലും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ചോറ്, മീൻകറി ഒക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒരിത്തിരി കൂടാൻ തുടങ്ങി. അപ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഡെങ്കിപ്പനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈ മുതലിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഒരുപാട് പേർക്ക്, നിരവധി ആളുകൾക്ക് ഈ ഡെങ്കിപ്പനിയാണ്. ഒരു വീട്ടിലൊരാൾ വെച്ചിട്ടുണ്ട് കേട്ടോ ഡെങ്കിപ്പനി. പക്ഷേ ആ വന്ന വീട്ടിലൊക്കെ വല്ലാത്തൊരു അവസ്ഥയാണ് ആ ആളുകളുടെ, ഡെങ്കിപ്പനി വന്നവരുടെ. അതുകൊണ്ട് ഡെങ്കിപ്പനിയിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ദൂരം മാറി നിൽക്കണം. പകൽ സമയത്തുള്ള കൊതുകിൻ്റെ കടി കൊള്ളാതെ നോക്കണം. പിന്നെ നമ്മളുടെ വീട്ടിലെ എല്ലാ ആഴ്ചയിലൊരു ദിവസം ഡ്രൈ ഡേ ആചരിക്കണം. എന്തെങ്കിലുമൊക്കെ വെള്ളം നമ്മുടെ വീട്ടിൽ കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ ബാത്റൂമിൽ വെച്ച പാത്രത്തിൻ്റെ മൂടിയുടെ മുകളിൽ കിടക്കുന്ന വെള്ളം വരെ മതി എന്നാണ് പറഞ്ഞാൽ ഈഡിസ് കൊതുകിന് മുട്ടയിട്ട് പെരുകാൻ. അങ്ങനെ ഈഡിസ് കൊതുകിനെ വളർത്താതെ നോക്കണം. നമ്മളെ ഡെങ്കിപ്പനി വന്ന ഒരാളെ കടിച്ച കൊതുക് വേറൊരാളെ കടിച്ചു കഴിഞ്ഞാൽ ഡെങ്കിപ്പനി ഉറപ്പായിട്ട് വരും. അത് കൂടാതെ വേറൊരു സംഭവം ഉള്ളത്, ഡെങ്കിപ്പനി വന്ന ഒരാളെ കടിച്ച കൊതുക് മുട്ടയിട്ടുണ്ടാകുന്ന കൊതുകും കുഞ്ഞുങ്ങൾക്കൊക്കെ ഡെങ്കിപ്പനി വരുത്താനുള്ള കഴിവുണ്ട്. അത് ഇൻഫെക്റ്റഡ് ആയിട്ടാണ് ആ കുഞ്ഞുങ്ങൾ വിരിയുന്നത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. ഡെങ്കിപ്പനി മാരകമാണ്, അത് വളരെ മാരകം തന്നെയാണ്. രണ്ടാമത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് പെട്ടെന്ന് കുറയാൻ സാധ്യതയുള്ള ഒന്നാണ്. അതുകൊണ്ട് എല്ലാവരും ഡെങ്കിപ്പനിയിൽ നിന്ന് സമദൂരം പോവുക. ഞാൻ ഈ അവശനായിപ്പോയത് ഡെങ്കിപ്പനി കാരണമാണ്. ഇനി ഇവിടുന്ന് റിക്കവർ ചെയ്ത് വരണം. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും റിക്കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അതുകൊണ്ട് ഡെങ്കിപ്പനി ഇല്ലാത്ത ആൾക്കാരൊക്കെ വളരെയധികം സൂക്ഷിക്കണം, വന്ന ആൾക്കാരും സൂക്ഷിക്കുക.